ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ പൊട്ടിക്കരയാണ്. ഗബ്രിയോട് പറയാണ്, ഗബ്രി ഞാൻ മടുത്തു എന്ന്. അപ്പോൾ ഗബ്രി അധികം ഒന്നും മിണ്ടുന്നില്ല. ഇന്നലത്തെ ലാലേട്ടൻ എടുത്ത് കുടഞ്ഞതിന് ശേഷം ഗബ്രിക്ക് അധികം ഗബ്രി ആളാകെ മൂഡ് ഓഫ് തന്നെയാണ്. നമ്മുടെ ജാസ്മിൻ ഗബ്രിനോട് കുറേ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഗബ്രി തിരിച്ചൊരു ജാസ്മിൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരിത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, ഒരാളെ എല്ലാവരും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ എല്ലാവരും എന്നോട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ ഒന്നും മിണ്ടുന്നില്ല. എന്താണേലും ജാസ്മിൻ പൊട്ടിക്കരയാണ്. ഗബ്രി നീ എന്നോട് മിണ്ട്, നീ എന്നൊന്ന് കെട്ടിപ്പിടിക്കുക എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ ഗബ്രി അതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും ചിലപ്പോൾ പിരിയാൻ പറ്റാത്തൊരു സ്നേഹമായിട്ടുണ്ടാവും ഇവരുടെ ഉള്ളിൽ. അതുകൊണ്ടായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. വെറുതെ ഒരാളെന്താണെങ്കിലും ഇങ്ങനെ കാണിക്കത്തില്ല. ഇനിയിപ്പോൾ ഇവരുടെ ഗെയിം പ്ലാനാണെന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. എന്താണേലും രണ്ട് പേരും ലാലേട്ടൻ പറഞ്ഞിട്ടും അതേപോലെ തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരു ക്ലൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഗബ്രീൻ്റെ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു ഗബ്രീനോട് ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാതെ നീ നിൻ്റെ ഗെയിമിൽ ഫോക്കസ് ചെയ്ത് കളിക്കുമെന്ന്. കാരണം ഗബ്രി നല്ലൊരു പ്ലെയറാണ്, അതേപോലെ തന്നെ ജാസ്മിനും നല്ലൊരു പ്ലെയറാണ്.